ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. ഗ്രീൻ സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒത്തിരി പേര് ഇത് വാങ്ങിച്ചിട്ടുള്ളൊരു സാരിയാണ്. എന്നാലും ഒരുപാട് പേർക്ക് ഇത് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 699 നമ്മൾ ഇപ്രാവശ്യം ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 750 രൂപ റേറ്റ് ആയിരുന്നു. നമ്മൾ ഇപ്രാവശ്യം ഓഫർ ഇട്ടിട്ട് 699 രൂപയാണ് സാരിക്ക് വരുന്നത് കേട്ടോ. 5 ഷെയ്ഡുകളിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നല്ല ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളൊരു ഷെയ്ഡാണ്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കിട്ടാത്തവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഗ്രീൻ സിൽക്കാണ് മെറ്റീരിയൽ വരിക കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരി ഫുള്ള് വരുന്നത് കേട്ടോ. ഈ ഒരു ലൈൻസോട് കൂട്ടിയിട്ട് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു സാരി. ഈ ഒരു ബോർഡറും പല്ലും ഒക്കെയാണ് ഈ സാരിയുടെ ഹൈലൈറ്റ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ് വരുന്നത്. പല്ലു ഇതാ ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയല്ലേ കാണാനായിട്ട്? 699 രൂപയ്ക്ക് നല്ലൊരു വെർത്തായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. ഈ ബ്ലൂ ഒന്നും എപ്പോഴും കിട്ടുന്ന ഒരു ഷെയ്ഡല്ല കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇത് ബ്ലൗസ് പീസാണ് കേട്ടോ ഈ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ചെറിയ ഡോട്ടോട് പ്രിൻ്റോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ്. ഇതിൻ്റെ പല്ലു നല്ല അടിപൊളിയാണ് പല്ലു. ഇതാണ് പല്ലു വരിക. നിറയെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. 699 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്നൊരു മെറൂൺ ഷെയ്ഡ്. അടിപൊളിയാണ് കേട്ടോ കാണാൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഓരോ ഷെയ്ഡും. ഇതിനൊരു ഓഫ് വൈറ്റും അതിനകത്തോടെ ആ ഒരു ഫ്ലവർ വരുന്ന ഒരു ഗ്രീൻ കളറിലാണ് കേട്ടോ വരിക. ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണേ. ഒത്തിരി പേര് വീണ്ടും വീണ്ടും നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ആയിട്ട് കൊണ്ടുവന്നത് കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് ഇത് വരും. പിന്നെ പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസ് ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണമെന്നൊന്നുമില്ല. പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ്, അതുപോലെ തന്നെ ഇതിനകത്ത് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു ഗ്രീൻ കളർ ബ്ലൗസ് ഒക്കെ ഇതിന് മാച്ച് ആവും കേട്ടോ. 699 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഇങ്ങനെ വരും. ഇതിന് ഒരു യെല്ലോ കളർ ബ്ലൗസ് ഒക്കെ നല്ല മാച്ചായിരിക്കും എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം യെല്ലോയും ഗ്രീനും എപ്പോഴും നല്ലൊരു കോൺട്രാസ്റ്റ് കളറാണ്. ഇതാ ഇതിനകത്ത് ബോർഡർ കാണിച്ചു തരാം. ഇതാ പല്ലു. പല്ലു ഈ ഒരു ഡിസൈനുമാണ് ഈ സാരിയുടെ ഹൈലൈറ്റ്. ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ സാരി. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ് സാരി. നമുക്കിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വാഷ് ചെയ്തിട്ടാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. 699 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു വൈറ്റ് ഷെയ്ഡ് അടിപൊളിയാണ് കേട്ടോ. ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിച്ചിട്ട് കിട്ടാതെ പോയിട്ടുണ്ട് കേട്ടോ ഒരുപാട് പേർക്ക്. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക കേട്ടോ. കാരണം വൈറ്റ് നമ്മളത് ഒത്തിരി ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതുകൊണ്ട്.
പല്ലു നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന പല്ലു, നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നമുക്ക് ചർച്ചിലെ ആവശ്യങ്ങൾക്കൊക്കെ ഉടുക്കാനും അതുപോലെ പള്ളിയിൽ പോകാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഒക്കെ നല്ലതാണ് കേട്ടോ ഉടുക്കാനായിട്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരിക. വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ഒത്തിരി പേരങ്ങനെ ചോദിക്കാറുണ്ട്. 699 റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരിക. ഡാർക്ക് ആയിട്ട് വരുന്ന നേവി ബ്ലൂ. ഇതാ നല്ല രസമാണേ. ഇതാണ് ബോർഡർ വരിക. പിന്നെ ഈ സാരിയിൽ ഈ ഒരു ചെറുതായിട്ട് വരുന്ന ഒരു ലൈൻസ് പോലെ കാണാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് ഈ സാരി ഫുള്ള് വരുന്നത് കേട്ടോ. ഇതാ പല്ലു പോർഷൻ ഇത് വരും. ഗ്രീൻ സിൽക്കാണ് മെറ്റീരിയൽ വരിക. ബ്ലൗസ് പീസ് ഈ ഒരു ഡോട്ടോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ് വരും. 699 ആണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിന്നെ കാണിച്ചത് കസ്റ്റമേഴ്സ് ഒരുപാട് ആവശ്യപ്പെട്ട പ്രകാരം നമ്മുടെ ഗ്രീൻ സിൽക്ക് സാരിയുടെ റീസ്റ്റോക്ക് കൊണ്ടുവന്നായിരുന്നു. നമ്മൾ ഓഫർ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 699 റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.